സത്യസന്ധതയുടെ ട്രേഡ് മാർക്കുള്ള കട എന്ന പേരിൽ ഒരു കടയുണ്ട് കണ്ണൂർ കാസർഗോഡ് അതിർത്തിയിലെ കാര പാലത്തിന് സമീപം. കടയിൽ വരുന്നവർക്ക് സാധനങ്ങളെടുത്ത് പണം നിക്ഷേപിച്ച് മടങ്ങാം. മൂന്ന് മാസമായി പ്രവർത്തിക്കുന്ന കടയിൽ ഇന്നേ വരെ ഒരു രൂപയുടെ സാധനം പോലും മോഷണം പോയിട്ടില്ലെന്ന് കടയുടമ MT Sulaiman പറയുന്നു.
ഇന്നത്തെ സമൂഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സമൂഹമാണ്. അങ്ങനെ ആരും വഞ്ചിക്കണമെന്നോ തോപ്പിക്കണമെന്നൊന്നില്ല. അങ്ങനത്തെ ഒരു സമൂഹം നമുക്കിന്ന് കാണാൻ പറ്റൂല.
പറയുന്നത് സുലൈമാനാണ്. കാസർഗോഡ് കണ്ണൂർ ജില്ലാ അതിർത്തിയിലെ കാരപ്പാലത്തിന് സമീപത്തെ കുഞ്ഞുകടയുടെ ഉടമ. ചെറുതെങ്കിലും വലിയൊരു ട്രേഡ് മാർക്കുണ്ട് ഈ കടയ്ക്ക്, സത്യസന്ധതയുടെ കട. ഇവിടെ വിൽപ്പനക്കാരില്ല. ആവശ്യക്കാർക്ക് സാധനങ്ങൾ എടുക്കാം. ഓരോന്നിന്റെയും വില അതിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാകും. പണം കടയുടെ മുന്നിൽ തൂക്കിയിട്ട ചെറിയ ടിന്നിലേക്കിട്ടാൽ മതി. ഗൂഗിൾ പേ സംവിധാനവുമുണ്ട്. ഇനി പണമില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നീട് നൽകിയാൽ മതി.
കാര്യം യാദൃശ്ചികമായിട്ട് ഇപ്പോൾ വഴിയിൽ പോകുന്ന ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വായിക്കുമ്പോൾ കണ്ണൊന്ന് ഒരു വെള്ളം കുടിക്കുക, ഒരു മോരും വെള്ളം കുടിക്കാൻ ഞാനത് കൊടുക്കാനും തയ്യാറാണ്. പിന്നെ അഥവാ പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ അതിനും ഞാൻ തയ്യാറാണ്. അതൊന്നും എനിക്കൊരു പ്രശ്നം. കാരണം നമ്മൾ കുറേ വെളിരാജ്യത്തും അവിടെ നിന്നും ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ എല്ലാ വിഷ മനുഷ്യൻ്റെ വിഷമം നമുക്കറിയാം.
കുടിവെള്ളം, അത്യാവശ്യം പലഹാരങ്ങൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം ഇവിടെ കിട്ടും. അറുപത്തിരണ്ടുകാരനായ സുലൈമാൻ മൂന്ന് മാസമായി ഈ കട നടത്തുന്നു. മിക്കപ്പോഴും കട നോക്കാൻ ആളുണ്ടാകില്ല. പക്ഷെ ഇതുവരെയും കടയിൽ നിന്ന് ഒരു സാധനം പോലും പണം നൽകാതെ ആരെങ്കിലും കൊണ്ടുപോവുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അടച്ചുറപ്പുള്ള മുറിയോ വാതിലുകളോ ഇല്ലാത്ത കടയ്ക്ക് വേലിയേൽക്കാതിരിക്കാൻ വലിച്ചു കെട്ടിയ വലിയൊരു തുണി മാത്രമാണ് കവചം. സത്യസന്ധതയുടെ കടയ്ക്ക് അതുതന്നെ ധാരാളമെന്ന് സുലൈമാൻ ചിരിയോടെ പറയുന്നു. News Malayalam, Kannur.